ഹാസ്യ ചിത്രമായിരിക്കും ഇത്.
Okay okay. അപ്പോൾ ഈ നമ്മൾ സാധാരണ മണിച്ചേട്ടൻ തന്നെ സ്കിറ്റിൽ ചെയ്യാറുണ്ട് കാര്യം, ഒരാളുടെ ചോദിച്ചെന്ന സ്ഥാനം തെറ്റി കിടക്കുന്ന സംഭവത്തിനെ പറ്റി ഒരു സ്കിറ്റ് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അതെങ്ങനെയാണ് മണിച്ചേട്ടാ അതിൻ്റെ കഥ?
അല്ല, അത് പറഞ്ഞില്ലേ, അതാ പറഞ്ഞ നീ എന്തെങ്ങനെ വിഷമിച്ചേക്കണത്?
ആ ആ ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു.
അത് പറഞ്ഞില്ലേ, എന്തെങ്ങനെ വിഷമിച്ചേക്കാൻ കാരണം? ഹോസ്പിറ്റലിൽ പോവാ?
അതെ, ഹോസ്പിറ്റലിൽ പോയിരുന്നേ. അപ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു.
ആ വാ.
അപ്പോൾ ഡോക്ടറെ കണ്ട് നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ കുട്ടി ഇങ്ങനെ സ്ഥാനം തെറ്റി കിടക്കുന്നു എന്നൊരു സംഭവം ഇങ്ങനെ പറഞ്ഞായിരുന്നു.
വൈഫ് പ്രഗ്നൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി നോക്കിയോ, കുട്ടി സ്ഥാനം തെറ്റി കിടക്കാം.
ആ ആ അതെ അതെ അതെ.
സ്ഥാനം തെറ്റി കിടന്നാൽ ഭയങ്കര പ്രശ്നമാണ്.
അതെന്താ പ്രശ്നം?
ചോ, കുട്ടി സ്ഥാനം തെറ്റി കിടന്നാൽ ഭയങ്കര പ്രശ്നമല്ലേ?
അല്ല, അതിപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അതെന്തായാലും സ്കാനിങ് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കഴിച്ചത് മാറ്റാമല്ലോ. വേറെന്താ പ്രശ്നം?
അല്ലെന്ന് എൻ്റെ വീട്ടിലുണ്ടായ സംഭവമല്ലേ?
എന്താ സംഭവം?
എൻ്റെ കുട്ടി സ്ഥാനം തെറ്റി കിടന്നിട്ട് എൻ്റെ ഭാര്യ എന്നെ ചെകിടത്തടിച്ച് നറനാശാക്കിയില്ലേ?
അതെന്താ മണിച്ചേട്ടേ പറയുന്നത്? ഈ കുട്ടി സ്ഥാനം തെറ്റിക്കിടന്ന് പറഞ്ഞാൽ ഭാര്യ അടിക്കുക അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്?
ആ, എൻ്റെ ഭാര്യ അടിക്കാൻ കാരണമുണ്ട്.
ആ
എൻ്റെ കുട്ടി സ്ഥാനം തെറ്റി കിടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സരസുവിൻ്റെ വയറ്റിലായിരുന്നു പോയി കിടന്നത്.
അത് ശരി.
അങ്ങനെ സ്ഥാനം തെറ്റി കിടന്നതിൻ്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പം കുട്ടി കിടക്കേണ്ട സ്ഥലത്ത് തന്നെ കിടക്കണം, വേറെ സ്ഥലത്ത് പോയി കിടന്ന് അടി കിട്ടും.
ഇത് മണിച്ചേട്ടൻ്റെ സ്കിറ്റിൽ നമ്മൾ കണ്ട് ഞാൻ ചോദിച്ചതാണ്.
അതെ അതെ അതെ.
പിന്നെ മണിച്ചേട്ടൻ സാധാരണ ഇപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞ് വിഷു ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരിക്കുകയാണ്.
ആ
പ്രത്യേകിച്ച് ഒരു വിഷുക്കണി വിഷു കണി കാണാറുണ്ട്.
ഉവ്വ.
പ്രത്യേകിച്ച് ഈ കുട്ടിക്കാലത്ത് ആരെങ്കിലും ഇങ്ങനെ വിഷുക്കണി കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടോ മണിച്ചേട്ടൻ?
വിഷുക്കണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ നമ്മൾ ഓരോ വിഷു വരുമ്പോഴും അന്നത്തെ കാലങ്ങളിലൊന്നും നമുക്ക് അത്രത്തെ കുസൃതികളും കാണിക്കാനോ കാര്യങ്ങളൊന്നും അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായില്ല.
ആ
അല്ല, ശരിയല്ലേ?
അതെ അതെ അതെ.
നമ്മളൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യങ്ങളായിരിക്കും.
നമ്മൾ
ആരെ പറഞ്ഞ മാതിരി വിദ്യാഭ്യാസം കൊടുക്കുന്നത് അച്ഛനമ്മമാർ കൊടുക്കുന്നതായിരിക്കും ഒരു മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ഉണ്ടാവുന്നത്.
ആ ആ
ഒരു സ്ഥലത്ത് ഒരു കഥയുണ്ടായി. കഥയെന്ന് വെച്ചാൽ ഞാൻ മകൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, അപ്പം അതിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ബോർഡിൽ എഴുതാൻ പറഞ്ഞു, ഇലക്ട്രിസിറ്റിന്ന് എഴുതാൻ പറഞ്ഞു. എന്ത് ഇലക്ട്രിസിറ്റിന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ കൊച്ചു പോയിട്ട് അതിൽ ഇലക്ട്രിക് കിറ്റിന്ന് എഴുതി, സിറ്റിക്ക് പകരം കിറ്റി ഇട്ടു.
ഇലക്ട്രിസിറ്റി. ആ ആ ആ കിട്ടിയിട്ട്
അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്താ ഇതെങ്ങനെ, നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നില്ല, മര്യാദയ്ക്ക് എഴുത്. കൊച്ചു വീണ്ടും ഇലക്ട്രിസിറ്റിനെ ഇലക്ട്രിക് കിറ്റിന്ന് എഴുതി.
ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞു, നീ നാളെ വരുമ്പോൾ നിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് നിൻ്റെ ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ പിറ്റേ ദിവസം മോൻ അമ്മയും വിളിച്ചുകൊണ്ട് വന്നു.
ആ
ടീച്ചർ ചോദിച്ചു, ടീച്ചറെ അടുത്ത് അമ്മ ചോദിച്ചു, എന്താ ടീച്ചറെ പ്രശ്നം ഉണ്ടായേ? എൻ്റെ മോൻ വീട്ടിൽ വന്നിട്ട് എന്താ പരാതി പറഞ്ഞു, ടീച്ചർ ഞാൻ വന്നെങ്കിലേ ക്ലാസ്സിൽ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു, എന്താ പ്രശ്നം ഉണ്ടായേ? അപ്പം ടീച്ചർ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇലക്ട്രിസിറ്റിനെ ഇലക്ട്രിക് കിറ്റിന്ന് എഴുതി, അതെന്താ അങ്ങനെ? അയ്യോ, അത് പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കൊച്ചുകുട്ടികളല്ലേ, കൊച്ചുകുട്ടികളാകുമ്പോൾ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അവന് അതിനുള്ള കപ്പാസിറ്റിയല്ലേ ഉള്ളൂ. അപ്പം അമ്മ കപ്പാസിറ്റിനെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു.
കപ്പാക്കിറ്റി. ആ
ടീച്ചർ പറഞ്ഞു, നിങ്ങളൊരു പണി, നിങ്ങളുടെ ഭർത്താവിനെ വിളിച്ചിട്ട് നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങളുടെ മോനെ ക്ലാസ്സിൽ കയറ്റാൻ സോൾവ് ചെയ്യാൻ വേണ്ടി.
പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി. ഓക്കെ.
അപ്പം ഞാൻ രണ്ടരൊക്കെ അടിച്ചിട്ട് വന്നേക്കാം.
ആ ആ
അപ്പം വന്നിട്ട് ടീച്ചറെ അടുത്ത് ചോദിച്ചു, എൻ്റെ സംഭവം ഉണ്ടായേ, എന്നിട്ടുണ്ടായേ പറയ ടീച്ചറെ.
ആ ആ അല്ലെങ്കിൽ ഇതുപോലെ മോനിതുപോലെ
അപ്പോൾ ടീച്ചർ പറഞ്ഞു, മോൻ എന്താ ചെയ്യുക
ഇലക്ട്രിസിറ്റി ഇലക്ട്രിക് കിറ്റിന്ന് എഴുതി വെച്ചു, ഇലക്ട്രിക് കിറ്റിന്ന് എഴുതി വെച്ചു.
ഇലക്ട്രിസിറ്റിനെ? ആ ശരി.
ആ ഭാര്യ പറഞ്ഞ അത് അവനുള്ള കപ്പാക്കിറ്റി ഉള്ളൂ എന്ന് പറഞ്ഞു.
ഭാര്യ എന്നിട്ട് പറഞ്ഞേ? എൻ്റെ ഭാര്യ കപ്പാസിറ്റിനെ.
അതെ അതെ അതെ, കപ്പാക്കിറ്റി എന്ന് പറഞ്ഞു.
ഇതേ ഇത് വിദ്യാഭ്യാസത്തിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ അല്ല, എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? കാര്യം ആ
അല്ലാതെ അവറ്റകൾക്കൊന്നും സ്കൂളിൽ പോവാത്തതിൻ്റെ കുഴപ്പമേ.
അല്ല, ഇത് 100 പ്രാവശ്യം പറഞ്ഞു കൊടുത്തതാണ്. ഇലക്ട്രിസിറ്റി എന്നുള്ളത് കറക്റ്റ് എഴുതണം, ഇലക്ട്രിക്കിറ്റി എന്ന് എഴുതി വെക്കരുത് 100 പ്രാവശ്യം പറഞ്ഞല്ലേ.
അല്ല അതെ ടീച്ചറെ, അവർ പറഞ്ഞത് ഏതായാലും പറഞ്ഞു.
ആ ആ ആ
ഇനി ടീച്ചർ ഇത് എല്ലായിടത്തും പറഞ്ഞൊരു പബ്ലിക്കിറ്റി ആക്കണ്ടെന്ന്. അപ്പം മൊത്തം ഒരു ഫാമിലി മൊത്തം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയേക്കാം. അപ്പൊ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം നമുക്ക് വിഷു എന്നൊക്കെ പറയുമ്പോൾ വിഷുക്കണിയും കാര്യങ്ങളും ഒക്കെ വളരെ കുറവായിരുന്നു.
അല്ല, നമ്മൾ തന്നെ ഇതിൽ കൂടെ തന്നെ കണ്ടിട്ടുണ്ട്. കാര്യം ഈ പ്രോഗ്രാമിലൂടെ തന്നെ മണിച്ചേട്ടൻ ഒരുപാട് പേരെ ഈ പറയുന്ന നല്ല വിഷു കൈനീട്ടങ്ങളൊക്കെ ആയിട്ട് കൊടുത്ത് കാണുന്നുണ്ട്. പക്ഷേ അതായത് അന്ന് മണിച്ചേട്ടൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയെങ്കിലും ആരെങ്കിലും ഒന്ന് വിഷു കൈനീട്ടം തരാനോ?
നമുക്കന്ന് ഒരു ഉറുപ്പ്യ കിട്ടാൻ വേണ്ടി കൊതിച്ചിരുന്ന കാലഘട്ടങ്ങളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അന്ന് കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എൻ്റെ തലമുറയ്ക്ക് ഒരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആ ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ മണിച്ചേട്ടൻ പറഞ്ഞു, പ്രേംനസീർ സാറിൻ്റെ ഒരു അവിടെ കിടക്കുന്ന അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ.
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര, ഞാൻ അതുവഴി ചിറയൻകീഴൊക്കെ പോകുമ്പോൾ നസീർ സാറിൻ്റെ മറവ് ചെയ്തിരിക്കുന്ന സ്ഥലം കാടും പടലൊക്കെ പിടിച്ച് കിടക്കണ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പം എനിക്ക് തോന്നി ഒരു ദിവസം അവിടെ പോയിട്ട് ആ സാറിനെ കബറടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അതൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കി നമ്മളൊക്കെ കണ്ട് അന്തം വിട്ട് കൊതിച്ചിരിക്കുന്ന ഒരു നായകനായിരുന്നു.
ആ അതെ അതെ
ഇന്നും നിത്യവസന്തം പ്രേമ നസീർ എന്ന് പറയുമ്പോൾ നസീർ സാറിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹര.
അതെ
അപ്പോൾ ആ മനുഷ്യൻ കിടക്കുന്ന സ്ഥലം ആ മനുഷ്യൻ്റെ മുഖം പോലെ തന്നെ ഐശ്വര്യമായിട്ട് വൃത്തിയോടുകൂടി കിടക്കുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്.
ആ ആ
അതൊരു കാറായാലും ഒരു പൊടി പിടിച്ച് വളരെ പൊടി പിടിച്ച് കിടക്കണ എനിക്കിങ്ങനെ ഭയങ്കര ഒരു വിഷമമാണ്. പക്ഷേ അതൊന്ന് കഴുകി വൃത്തിയാക്കിയെങ്കിൽ നന്നായിരുന്നല്ലോ എന്ന് തോന്നുന്നൊരു മനസ്സാണ് എൻ്റെ.
അതെ അതെ. അല്ല, തീർച്ചയായിട്ടും അത് മറ്റുള്ളവർ പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കത് സന്തോഷം തോന്നും.
അതെ
കാര്യം വേറെ ആർക്കും തോന്നാത്തൊരു ചിന്ത. പിന്നെ അതിലുപരി മണിച്ചേട്ടാ പ്രത്യേകിച്ച് വന്നപ്പോൾ ചോദിക്കണൊക്കെ ഇലക്ഷൻ വോട്ടൊക്കെ ചെയ്തല്ലോ അല്ലേ? എന്നാലും ഏത് പാർട്ടിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, എങ്കിൽ പോലും ഒരു മുഖ്യമന്ത്രി ആയാൽ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്ന് പറയാൻ പറ്റുമോ?
ആ ആ അതിനേറ്റവും കാര്യം എന്ന് പറയുമ്പോൾ ഞാനൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ എങ്ങനെ നേരെയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നേരെയാക്കി എടുക്കും.
ആ
വേറെ പിന്നെ ഒരു കാര്യം പൊതുവെ ഞാൻ പറയാൻ, നമ്മളിപ്പോൾ ഒരു ഇന്നിപ്പോൾ ഞാനൊരു Kalabhavan Mani എന്നൊരു നിലയ്ക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആരുടെയും അഭിപ്രായങ്ങൾ അറിയേണ്ട കാര്യമില്ല.
അതെ
പക്ഷെ ഒരു മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സൈഡിൽ നിന്നും പല താങ്ങും വരുന്നുള്ളതാണ്.
ആ ആ
അതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാതായി വരും.
ആ
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നല്ലത് ഇങ്ങനെ ഇതാവാതിരിക്കില്ലെന്ന് ഏറ്റവും നല്ലത്.
ഒരുപാട് രാഷ്ട്രീയക്കാരെ കുറിച്ച് നാഷക്കാർ എഴുതിയ ഒരുപാട് പാരഡി മണിച്ചേട്ടൻ തന്നെ പാടാറുണ്ട്.
ഓ
അല്ലാതെ തന്നെ നാടൻ പാട്ടിലൂടെ മണിച്ചേട്ടന് രാഷ്ട്രീയക്കാരെ കുറിച്ച് പാടാറുണ്ട്.
ഓ
പ്രത്യേകിച്ച് അടുത്തിടെ ഒരു പാട്ട് നമ്മുടെ ഈ റിയാലിറ്റി ഷോകളെ കുറിച്ചൊന്ന് പാടിയായിരുന്നു, നല്ല പാട്ട് അല്ലേ?
ഞാൻ പഠിച്ചതാ.
ആ നാഷക്കയുടെ കാസറ്റിൽ തന്നെ പാടിയായിരുന്നു. ഒരു കണ്ടം വെച്ചൊരു കോട്ടാണ്
ആ മറ്റേ അതെ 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 ഒരേ പ്രോഗ്രാമിനെ കുറിച്ചല്ലേ.
ആ പ്രോഗ്രാമിനെ കുറിച്ച്.
അതെ, ഞാനതിൻ്റെ വരികൾ മറന്നുപോയി.
ഓർക്കുന്നുണ്ടോ മണിച്ചേട്ടാ?
ഇത് വളരാൻ കൊടുക്കണ കുഞ്ഞിന് ചാനൽ തളരാൻ കൊടുക്കണ ഷോക്കാണ്. നല്ല വരിയാണത്.
അതെ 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 അതെ.
അതന്നെ, അത് വളരാൻ കൊടുക്കണ കുഞ്ഞിന് ചാനൽ തളരാൻ കൊടുക്കണ കറക്റ്റാണ് കേട്ടോ അത്.
തളരാൻ കൊടുക്കണ സ്റ്റോക്കാണ്.
ഇന്നത്തെ ഒരു കുറേ സംഭവങ്ങൾ കാണുമ്പോൾ ഇന്ന് ഒരു പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ചാനൽ മീഡിയാസൊക്കെ കാരണം തന്നെ കുറേ കുട്ടികൾക്ക് ലൈഫുണ്ട്, കുറേ പാവങ്ങൾക്ക് ലൈഫ് കിട്ടണമെന്നുള്ളതാണ്.
അതെ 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 അതെ
എത്രയോ ഗായകന്മാരിപ്പോൾ ഓരോ പ്രോഗ്രാം നടത്തിയിട്ട് തന്നെ അവർ ജീവിക്കണമെന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു പയ്യൻ ഡാൻസ് കളിക്കണ കണ്ടിട്ട് എൻ്റെ മനസ്സ് തന്നെ വല്ലാണ്ടായി. അവൻ്റെ വീട് കാണിക്കണ കണ്ടിട്ട് എൻ്റെ ചങ്ക് തകർന്നു പോയി. എന്താണെന്നറിയാമോ, ഞാൻ ഓർക്കണം, നമുക്കിപ്പോൾ ഒരു വീടായാലും എന്തായാലും എൻ്റെ ആ കാലം ഓർക്കണ്ട. എനിക്ക് ആ പയ്യൻ്റെ ഡാൻസ് കളിക്കുന്ന പയ്യൻ്റെ വീട് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നാ, ഞാൻ എൻ്റെ വീട് പണ്ട് ഒരാൾ മിമിക്രി ബുക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ കയറി ഇരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാൻ ഒരു കസേര ഉണ്ടായിരുന്നില്ല.
ആ ആ
അപ്പോൾ ആരെങ്കിലും മിമിക്രി ബുക്ക് ചെയ്യാൻ വരുമ്പോൾ ഇരിക്കുമെന്ന് പറയാനായിട്ട് കസേരയില്ല. അപ്പോൾ ആ സമയത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. അങ്ങനെ അന്നത്തെ പോൾസൺ മുരിങ്ങൂര് പോൾസൺ ഡിക്ഷണറി മറ്റേ പോട്ട ആശ്രമം എന്ന് പറഞ്ഞ ആശ്രമത്തിൻ്റെ അവിടെ വെച്ചിട്ട് മറ്റേ 150 റുപ്യക്ക് മേശ വെക്കുന്നുണ്ട്. അപ്പോൾ 150 റുപ്യക്ക് മേശ, പിന്നെ അന്ന് ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ കസേര ഉണ്ട്. പണ്ടത്തെ സിനിമാ താരങ്ങളൊക്കെ ഇരിക്കുന്ന കസേര കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ നെയ്തിട്ടുള്ളത്, ഇങ്ങനെ പല പല കളറിൽ നെയ്തിട്ടുള്ളത്.
ആ നെയ്തിട്ടുള്ള കസേര. ആ
ആ കസേര ഒരെണ്ണം അന്ന് മേടിച്ചത് എത്രയാണെന്ന് പറയുമ്പോൾ 65 റുപ്യക്കാണ്.
ആ
അങ്ങനെ രണ്ട് കസേരയും ഒരു മേശയും. അതാണ് എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഞാൻ സമ്പാദിച്ചു എന്നൊക്കെ പറയില്ലേ.
ഞെളിഞ്ഞിരുന്നു.
ഇത് ഞാൻ എൻ്റെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ നോക്കും, ഓ ഭയങ്കര ഇതിലുള്ള പോണേ, കസേരയും മേശയൊക്കെ ആയിട്ടുള്ള പോണേ.
ആ
പക്ഷേ എനിക്കുണ്ടായ ഒരു സുഖവും ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഹേയ് പോണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവവും സുഖം, ആ പിടിച്ചോ അനുഭവം സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മേശ കൊണ്ടുപോയിട്ട് അതുമൊരു ടേബിൾ ഇത് മറ്റേ വിരിയൊക്കെ വിരിച്ച് അതിലൊരു പൂക്കളും ഒക്കെ വെച്ച് രണ്ട് മേശ ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് എൻ്റെ പ്രോഗ്രാമിന് ഡേറ്റ് എഴുതുന്നൊരു ബുക്കുണ്ട്, അതൊക്കെ അതിൽ വെച്ച്.
കുടിച്ചോളാം കുടിച്ചോളാം കുടിച്ചോളാം.
അപ്പം എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയൊരു മതിലുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരം വരണം. അപ്പം ആ മതിലിൻ്റെ അവിടെ ഞാൻ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ബാനറൊക്കെ എഴുതാൻ പോയായിരുന്നു. അപ്പം ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട് ചാലക്കുടി ജോക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് മിമിക്സ് ട്രൂപ്പിനായിട്ട് ഒരു ഏറെ ഇട്ടേക്കണ് മണീന്ന് എഴുതിയിട്ട്. അതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് വന്നവനെ ഞാൻ. അപ്പം ഇന്ന് ചാനലുകൾ കാരണം തന്നെ അങ്ങനെയുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ഒരുപാട് അതല്ല ഈ പ്രൈസ് കിട്ടേ കിട്ടാതിരിക്കേ എന്തായിക്കോട്ടെ, ആ പക്ഷേ നമുക്ക് അതിൽ നിന്ന് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ പ്രോഗ്രാമിന് വിളിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ ആ അതെ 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 അതെ. ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ സാധാരണ അതിനെ വിമർശിക്കാറുണ്ട് മണിച്ചേട്ടൻ. പക്ഷേ മണിച്ചേട്ടനാണെങ്കിൽ പോലും ഓരോ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്വീകരണം തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
തന്നെയല്ല അവർക്ക് വേണ്ടി എപ്പോഴും പ്രോത്സാഹനമായിട്ട് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്.
അതെ.
പിന്നെ മണിച്ചേട്ടൻ അതൊക്കെ ചോദിക്കുന്നത് ശരിക്കും ഈ മണിച്ചേട്ടന് കലാഭവനുള്ള സമയത്ത് ഈ സ്റ്റേജിൽ അടക്കി വണ സമയം എന്ന് വെച്ചാൽ ഈ സ്റ്റേജിൽ ഒരു 16 പാട്ടൊക്കെ അടിച്ചു പൊളിച്ച് പാടിക്കുന്നു, പ്രാസം ഉള്ള സംഭവങ്ങളൊക്കെ അവർ വെച്ചു.
ആ അതെ, അതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവതരിപ്പിച്ചിരുന്ന അതൊക്കെ ഞാൻ അതൊക്കെ ഒരു വലിയൊരു നമുക്കൊരു ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണത്.
അപ്പം ആ അതെ അതെ അതെ
ഇത് മിമിക്രി എന്ന് പറയുന്ന സാധനം നിസ്സാര കാര്യമല്ലത്.
ആ
ഈ മിമിക്രിയെ പുറത്തു നിന്നുകൊണ്ട് കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ
പക്ഷേങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അതിലൊരെണ്ണം കാണിച്ചു തരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവനൊക്കെ നമുക്ക് എവിടെ എന്താ വേണ്ടെന്ന് ഒരു സ്പെഷ്യൽ അവാർഡ് വരെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
പറ്റൂല, നടക്കില്ല. ഇത് മറ്റൊരാളുടെ ശബ്ദം നമ്മൾ അനുകരിക്കാന്ന് പറഞ്ഞത് നടക്കണ കാര്യമില്ല.
അതെ അതെ
പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഒരു നടൻ്റെ വളർച്ച എന്ന് പറയുന്നത് മിമിക്രിക്കാരിലൂടെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം എന്താ പറയുമ്പോൾ ആ നടനെ സ്റ്റേജിൽ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ അറിയപ്പെട്ടു.
അതെ അതെ. അറിയപ്പെട്ടു. അതെ അതെ ശരിയാ, അറിയപ്പെടുന്നു.
അവൻ അറിയപ്പെടുമ്പോഴാണ് ഒരു പാട്ട് നന്നാവുമ്പോഴാണ് നമ്മൾ ആ പാട്ട് ഏറ്റുപാടുന്നത്.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും മിമിക്രി എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകം തന്നെയാണ്.
അതെ അതെ അതെ. അതിനുദാഹരണമാണ് കാര്യം മരിച്ചുപോയ ജയൻ സാറിനെ പോലും അനുകരിച്ച് വീണ്ടും ആ
തീർച്ചയായിട്ടും അതിനെ കുറേ ആൾക്കാർ. പിന്നെ മിമിക്രിക്കുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിമിക്രി കുറച്ച് എക്സാഗ്രേഷൻ വേണം.
ആ കുറച്ച് അതെ അതെ
ആ കുറച്ച് കൂട്ടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അല്ലാതെ ഇതൊരു ശാസ്ത്രീയ സംഗീതമല്ല എന്തായാലും മിമിക്രി.
ആ ആ അതെ അതെ
പക്ഷെ ഇതൊരു മിമിക്രി എന്ന് പറയുമ്പോൾ കുറച്ച് ആക്ഷൻ കൂടും, എല്ലാം കൂടും.
അതെ അതെ.
അതുകൊണ്ട് മിമിക്രിയെ കുറ്റം പറയാനായിട്ട് ഇവിടെ ആർക്കും അർഹതയൊന്നുമില്ല.
അതാരോ ഒരാളിങ്ങനെ പറഞ്ഞു കേട്ടോ. കാര്യം സപ്തസ്വരത്തിന് നിഷാദങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മിമിക്രിക്ക് വിഷാദം മാത്രമേ ഉള്ളൂ, ചിരിച്ചില്ലെങ്കിൽ.
അതന്നെ സത്യമാണത്.
കാര്യം ഇതിനെപ്പറ്റി ജഡ്ജ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഷഡ്ജം എന്നൊക്കെ പറഞ്ഞ്.
അതെ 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 അതെ.
പക്ഷേ സപ്തസ്വരത്തിന് നിഷാദമുണ്ട്, മിമിക്രിക്കാർക്ക് വിറ്റിയായിട്ടില്ലെങ്കിൽ.
അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനെ നമുക്ക് ഉമ്മർത്തിരുന്നുകൊണ്ട് കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും.
അതെ അതെ.
ഒരു പേനയും പേപ്പറും വെച്ചിട്ട് അങ്ങനെ ഞാൻ ഏതൊരു ചാനലിലാന്ന് പറഞ്ഞേ, എൻ്റെ ഒരു പാട്ട് വരുത്തൻ്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയോടി തങ്കമ്മേ, ആണിൻ്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആ പാട്ടൊരു കൊച്ച് ഒരു റിയാലിറ്റി ഷോയിൽ കളിച്ചിട്ട് ആ ജഡ്ജസ് ആ കൊച്ചിനെ പറഞ്ഞ ചീത്ത കേൾക്കണം.
ആ ആ ശരി.
ഈ പെണ്ണാണെങ്കിൽ ഒരു 40 കിലോ ലിപ്സ്റ്റിക്കും ഒരു 7 കിലോ കൺമഷിയും എവിടെ നിന്നെങ്ങാണ്ടൊരു പൊട്ടെടുത്ത് നെറ്റിയിലൊരു ഒറ്റ അടി അടിച്ചിട്ട് വെച്ചിട്ട് കമ്മലൊക്കെ കടന്നിട്ട് ഇങ്ങടെ കാണുമ്പോൾ കമ്മല് മോന്തയ്ക്ക് അടിക്കുന്ന പോലത്തെ സാധനം കിട്ടും വന്നിട്ട് അവരെന്നെ ഒരു ഷോ കാണിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
ഇങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് പാടണേ, ഇതൊന്നും പാടില്ല. അവർക്ക് എന്തോ എൻ്റെ അടുത്ത് പ്രത്യേക ദേഷ്യമുള്ള മാതിരി. അല്ല, ചില ആൾക്കാർ നമ്മളെ കുറിച്ചാണോ പറയണെന്ന് തോന്നി പോകും. എൻ്റെ പാട്ടുകളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ തോന്നി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ചേട്ടാ, ഈ ഒരുപാട് നടന്മാർ തമിഴ് സിനിമ ഒക്കെ ഹിന്ദി സിനിമയിലൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ഭാഷാ പ്രശ്നമില്ലാതെയാണ് മണിച്ചേട്ടൻ തമിഴ് സിനിമകൾ ചെയ്യുന്നത്. ഈ ഭാഷ എന്ന് പറയാൻ തമിഴ് നേരത്തെ പഠിച്ചിട്ടൊന്നുമില്ല മണിച്ചേട്ടൻ.
ഇല്ല ഇല്ല,
പിന്നെ ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള മണിച്ചേട്ടാ?
ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഭാഷ നമുക്കൊരു പ്രശ്നമല്ല.
ആ ആ
കാരണം നമുക്കൊരു ഭാഷ അറിയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഭാഷയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ധൈര്യമായിട്ട് സംസാരിക്കുക.
ആ
ഞാനിപ്പോൾ അമേരിക്കയിൽ പോകണമെങ്കിൽ ഞാൻ സായിപ്പായിട്ട് അന്തസ്സായിട്ട് സംസാരിക്കും. സായിപ്പ് എന്നോട് സംസാരിക്കാറുണ്ട്.
അതെങ്ങനെ സംസാരിക്കും ചേട്ടാ?
സംസാരിക്കും, ഞാൻ മലയാളത്തിൽ സംസാരിക്കും, സായിപ്പ് ഇംഗ്ലീഷ് സംസാരിക്കും.
ആ ഇംഗ്ലീഷ് സംസാരിക്കും,
നമുക്കറിയണ ഭാഷയല്ലേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
എന്നാൽ സായിപ്പ് മലയാളം പറയട്ടെ, പറ്റില്ല.
ആ അത് പറ്റില്ല.
അപ്പോൾ അവനവനറിയാവുന്ന ഭാഷ പറയാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പം ഞാൻ സായിപ്പ് മലയാളം ഞാൻ മലയാളം പറയുമ്പോൾ സായിപ്പ് പറയും ഓ അയ്യോ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നാണ് സായിപ്പ് പറഞ്ഞത്. ഞാനും പറയും പാവം സായിപ്പ് മലയാളം അറിയാത്തോണ്ടാ, സാരില്ല പോട്ടെ, നമുക്കറിയാവുന്ന ഭാഷയിലേ പറയാൻ പറ്റുള്ളൂ. ഭാഷയെ പറ്റി പറഞ്ഞപ്പോൾ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ ചിത്രത്തിൽ മറ്റേ വിജയരാഘവൻ ചേട്ടൻ ഒരു ഭാഷ പറയുന്നുണ്ട്, എല്ലാവരുടെ ബാഹുബലി അത് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ.
ആ ഹാ ഹാ
പക്ഷേ ആ ഭാഷ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പുള്ളിയുടെ അടുത്ത് പറയുന്നുണ്ട്.
ആ ആ
നമുക്ക് ആ ഇൻഡിപെൻഡൻസിൽ ആ ഭാഷയുടെ രംഗം നമുക്കൊന്ന് കാണാം അല്ലേ?
ആ ഓക്കെ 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 തീർച്ചയായിട്ടും.
അങ്ങനെ നമ്മൾ ആ ഭാഷ കണ്ടു. വിജയരാഘവേട്ടൻ പറഞ്ഞ ഭാഷയ്ക്ക് മറുപടി എന്താ ഞാൻ കാണിച്ചു. അപ്പം എനിക്ക് മിമിക്രി പറ്റി പറയുമ്പോൾ എനിക്കിപ്പോൾ പ്രചോദിൻ്റെയൊക്കെ ഞാൻ ഭയങ്കര രസകരമായിട്ട് പ്രോഗ്രാമിന് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഇന്നിപ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് ഗാന്ധിജി ആരാണെന്ന് പോലും അറിയാത്ത എത്രയോ കുട്ടികളുണ്ട് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ബുക്കിലെന്തോ ഫോട്ടോ അടിച്ചു വന്നപ്പോൾ ഇത് ഗാന്ധി, തവളയുടെ ഫോട്ടോ വന്നപ്പോൾ ഇത് ഗാന്ധിജിയാണെന്ന് ചോദിച്ചാൽ ആൾക്കാർ വരെ ഉണ്ടെന്നുള്ളതാണ്, വിവാദം വരെ ഉണ്ടായിരുന്നു.
ഗാന്ധിജിയുടെ അതെ, അതിന് വിവാദം വരെ ഉണ്ടായി.
തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു പ്രചോദമൊക്കെ പാടിയൊരു പാട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
ആ പാട്ടൊന്ന് ഈ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാവോ ഗാന്ധിജിയെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഗാന്ധിജിയെക്കുറിച്ച്. 10-ന്റെ നോട്ടിലും 100-ന്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു, ആ കരുണാമയനാം രാഷ്ട്രപിതാവ് എല്ലാം സഹിക്കുന്നു. വെള്ളക്കാരെ തുരത്തിട്ടൊടുവിൽ ഗാന്ധിജി മരിക്കുന്നു. ഇന്ന് കള്ളുകുടിക്കാൻ ഫോറിനടിക്കാൻ ഗാന്ധിയെ നൽകുന്നു, ചിലർ ഓടയിൽ വീഴുന്നു. 10-ന്റെ നോട്ടിലും 100-ന്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു, ആ കരുണാമയനാം രാഷ്ട്രപിതാവ് എല്ലാം സഹിക്കുന്നു.
മയനാം
ഒക്ടോബർ 2-ന് ഭാരതമാകെ അവധി കൊടുക്കുന്നു, അന്ന് വിദ്യാർത്ഥികളാം കഥയറിയാതെ പുല്ലു പറിക്കുന്നു, ടീച്ചേഴ്സ് കണ്ടു ചിരിക്കുന്നു.
ശരിയല്ലേ? എന്താണ് ഗാന്ധി ജയന്തി എന്ന് പോലും അറിയാതെ പോയിട്ട് പുല്ല് പറിക്കുന്ന പിള്ളേരുണ്ടെന്നുള്ളതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡുകൾ അവസാനിക്കുന്നു. നമുക്കപ്പോൾ വീണ്ടും മണി വീണ മീട്ടുമ്പോൾ.
വീണമീട്ടുമ്പോൾ.
കാവും.